എല്ലാവർക്കും ayrin worldലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് ഞാൻ എവിടുന്നാണ് ഈ ഹെയർ ആക്സസറീസ് ഒക്കെ മേക്ക് ചെയ്യുന്നുള്ള മെറ്റീരിയൽ പർച്ചേസ് ചെയ്യുന്നത് എവിടുന്നാണെന്നുള്ള ഷോപ്പ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ഇപ്പോൾ ഫറോക്കിലാണ്. ഫറോക്ക് പ്രീതിക്കടുത്ത് നമുക്ക് വരുന്ന ആപ്പിൾ ടവർ എന്ന് പറഞ്ഞ ടവറിൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. ആദ്യം ഇവരുടെ ഷോപ്പ് വരുന്നത് ഫറോക്ക് അക്ഷയയുടെ അടുത്തായിരുന്നു. ഇപ്പം കുറച്ചും കൂടി സൗകര്യമാക്കിയിട്ട് പുതിയൊരു ഷോപ്പ് അവർ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുറേ ഷോപ്പിൻ്റെ ഒക്കെ ലാസ്റ്റ് എൻഡിലാണ് അത് വരുന്നത്. അപ്പോൾ ഷോപ്പിൻ്റെ പേര് വന്നിട്ട് ഹെന്ന ലേസ് ബട്ടൺ ഗ്രാഫ്റ്റ് ഹൗസാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കയറി വരുന്നിടത്ത് ഒരുപാട് ബീഡ്സിൻ്റെ കളക്ഷൻ നമുക്ക് കാണാം. പല കളറിലുള്ള ബീഡ്സ് ഉണ്ട്, വൈറ്റ് ബീഡ്സ്. ഇതെല്ലാം പാക്കറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അവർ. ഇതെല്ലാം പാക്കറ്റിനും 20 രൂപയാണ് വരുന്നത്. എല്ലാ ടൈപ്പ് ബീഡ്സും ഉണ്ട്, ഹാഫ് ബീഡ്സ് ഉണ്ട്, അതേമാതിരി സീക്വൻസ്, അതുപോലെ നമുക്ക് പല ടൈപ്പിലുള്ള സീക്വൻസ് മെറ്റീരിയൽ സാധനങ്ങൾ, അതുപോലെ pom pom, felt sheet, lecture beads, എല്ലാ സാധനങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പല ടൈപ്പിലുള്ള ബീഡ്സ് വരുന്നുണ്ട്, സീക്വൻസ് വരുന്നുണ്ട്. എല്ലാം 20 രൂപയുടെ പാക്കറ്റായിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഇതൊക്കെ 20 രൂപയുടെ പാക്കറ്റാണ്. ഇതൊക്കെ കുറേ ബട്ടൺസ് കളക്ഷൻസ് വരുന്നുണ്ട്. അതുപോലെ വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് നമുക്കിവിടെ ലഭിക്കും. പല തരത്തിലുള്ള നൂലിൻ്റെ കളക്ഷൻസ് ഉണ്ട്. എല്ലാം 20 രൂപയുടെ പാക്കറ്റാക്കിയിട്ട് അവരിങ്ങനെ പാക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇത് ഹാഫ് ബീഡ്സ് ആണ്. ഹാഫ് ബീഡ്സ് തന്നെ നമുക്കിവിടെ പല കളേഴ്സിൽ അവൈലബിൾ ആണ്. ഇതൊരു വെറൈറ്റി ഐറ്റംസ് ഒക്കെ ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ വരുന്നത് ഫ്ലവേഴ്സ് ആണ്. ഫോം ഫ്ലവേഴ്സൊക്കെ. ഇതൊക്കെ 20 രൂപയുടെ പാക്കറ്റാക്കിയിട്ടാണ് അവരെല്ലാം വെച്ചിട്ടുള്ളത്. പിന്നെ നമുക്കനുസരിച്ച് അവർ കുറച്ചും കൂടി നമുക്ക് ഹോൾസെയിലായിട്ട് എടുക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ ക്വാണ്ടിറ്റി കൂട്ടിയിട്ട് നമുക്ക് എടുക്കാം. പിന്നെ വിവിധ തരത്തിലുള്ള ലേസുകൾ, പിന്നെ അവർ തന്നെ ഇങ്ങനെ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കിയതും വിൽക്കുന്നുണ്ട്. പല ടൈപ്പിലുള്ള ലേസ് അവിടെ അവൈലബിൾ ആണ്. പല കളറിലും ഒരു കണ്ടോ ഒരു ഏരിയ തന്നെ ഉണ്ട്. പിന്നെ റിബൺസ്, റിബണ് 1 ഇഞ്ച്, അര ഇഞ്ച്, പല ടൈപ്പിലുള്ള റിബൺസ് ഉണ്ട്. അര ഇഞ്ച് റിബന് വരുന്നത് 10 രൂപയാണ്. പിന്നെ 1 ഇഞ്ച് റിബണിന് വരുന്നത് 20 രൂപയ്ക്കാണ് അവർ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഡോട്ടഡ് റിബൺ, അങ്ങനെ പല ടൈപ്പിലുള്ള റിബൺസ് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ കുറേ ഹെയർ ആക്സസറീസ് മേക്ക് ചെയ്യുന്നതിനുള്ള ഗിൽറ്റർ ട്യൂബ്, അതുപോലെ പശകളെല്ലാം ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാ സാധനങ്ങളും ഉണ്ട്. അതുമാതിരി എൻഡ് ടാപ്പ്, എല്ലാ മെറ്റീരിയൽസും ഉണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം കാണാത്തൊരു ബീഡ്സാണിത്. ഇതൊക്കെ അവർ പുതിയതായിട്ട് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ എൻഡ് ബീഡ്സ് ഉണ്ടോ, എൻഡ് ബീഡ്സ് രണ്ട് കളേഴ്സിലുണ്ട്, വൈറ്റും ഓഫ് വൈറ്റും ആയിട്ടൊക്കെ ഉണ്ട്. ഞാൻ എൻഡ് ബീഡ്സ് ഒരു പാക്കറ്റ് വാങ്ങിച്ചായിരുന്നു. പുതിയൊരു മോഡൽ ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനൊരു പാക്കറ്റ് എടുക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ എന്റെ ബീഡ്സ് വാങ്ങിച്ചു. ഇത് 20 രൂപയുടെ ഒരു പാക്കറ്റാട്ടോ. ഈ സെക്ഷൻ മുഴുവൻ 20 രൂപയുടെ പാക്കറ്റായിട്ടാണല്ലോ അവർ വെച്ചിട്ടുള്ളത്. എല്ലാ ടൈപ്പിലുള്ള സ്റ്റാർ ബീഡ്സ്, എല്ലാ ടൈപ്പിലുള്ള ബീഡ്സും ഉണ്ട്. എനിക്കിവിടുത്തെ ബീഡ്സ് കളക്ഷനൊക്കെ വെറൈറ്റി ആയിട്ട് തോന്നി. അതുപോലെ കണ്ടോ, ഇതാണ് ഷോപ്പിന്റെ ഒരു ഓവറോൾ ഒരു വ്യൂ. എല്ലാം പാക്കറ്റ് ചെയ്തിട്ട് അവർ വെച്ചിട്ടുണ്ട്. നമുക്ക് കൂടുതൽ ക്വാണ്ടിറ്റിയിൽ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് റേറ്റും കമ്മിയായിട്ട് നമുക്ക് കിട്ടും. അപ്പം ഇതാണ് ആ ഷോപ്പിന്റെ ഒരു ഓവർ വ്യൂ എന്ന് പറഞ്ഞാൽ. പിന്നെ നമുക്കവിടെ മെറ്റൽ ഹെയർ ബാൻഡ്, അതുപോലെ വയർ ഹെയർ ബാൻഡ് എല്ലാം അവൈലബിൾ ആണ്. വയർ ഹെയർ ബാൻഡ് നമുക്ക് 12 പീസിന് 40 രൂപയായിട്ടാണ് അവർ തരുന്നത്. ഇനി ഒരു പീസായിട്ടാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ 4 രൂപയാണ്. പിന്നെ ടിക് ടാക്കൊക്കെ പല ടൈപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഷോപ്പിന്റെ ലൊക്കേഷന് ഞാൻ പറഞ്ഞല്ലോ, ആപ്പിൾ ടവറിന്റെ ഉള്ളിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇത് ഹോൾസെയിൽ ഷോപ്പല്ല, നമുക്കിവിടുന്ന് ഹോൾസെയിലായിട്ട് എടുക്കാം. ഇതൊരു ഹോൾസെയിൽ ഷോപ്പല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്കൊക്കെ, ഫറോക്ക് ഏരിയയിലുള്ളവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ തന്നെയാണ്. നല്ല അടിപൊളി ഷോപ്പാണിത്. അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. ഇതൊക്കെ അവർ മേക്ക് ചെയ്ത സാധനങ്ങളാണ് കേട്ടോ. ഇതൊക്കെ അവർ സെല്ല് ചെയ്യുന്നതാണ്, ക്രാബ് അതൊക്കെ. അപ്പം ഞാൻ എന്തൊക്കെയാണ് വാങ്ങിയത് എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇതാണ് ഷോപ്പിന്റെ ഒരു കവർ കേട്ടോ, ഇതാണ് പേര്. അപ്പോൾ ഞാൻ കുറച്ച് ഐറ്റംസേ ഞാൻ വാങ്ങിയിട്ടുള്ളൂ. ഞാൻ എപ്പോഴും വാങ്ങിക്കുന്നത് കൊണ്ട് ഇപ്പം ഞാൻ എന്റെ വീട്ടിലായതുകൊണ്ട് ഞാൻ മെറ്റീരിയൽ സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ല. ഞാൻ ഫറോക്ക് പോയപ്പം വാങ്ങിച്ചെന്നുള്ളൂ. ആദ്യം ഈ ഒരു ഗ്ലൂ ആണ് വാങ്ങിയത്. ഫെവി ബോണ്ടിന്റെ ഗ്ലൂ ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഫെവി ബോണ്ടിന്റെ ഗ്ലൂവും B7000 glue ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 30 രൂപ ആയിരുന്നു കേട്ടോ. 30 രൂപയാണ് ഫെവിബോണ്ടിന്റെ ഗ്ലൂവിന് വന്നത്. 25 ml ആണ് ഇതുള്ളത്. ഇത് നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. നല്ല ഗ്ലൂ ആണിത്. നമുക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന ഗ്ലൂ ആണ്. പിന്നെ B7000 ഗ്ലൂവിന് എനിക്ക് തോന്നുന്നു 25 ml 50 രൂപയാണ് വരുന്നത്. അതാണ് റേറ്റ്. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ളത് എൻഡ് ടാപ്പാണ്. ഇതുവരെ ഞാൻ എൻഡ് ടാപ്പ് വാങ്ങിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം അവിടെ പോയപ്പോൾ വാങ്ങിച്ചു. ഇതിന്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ്. ഈ എൻഡ് ടാപ്പിന്റെ റേറ്റ് വന്നിട്ട് 35 രൂപയാണ് ഇതിന്റെ റേറ്റ്. ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ നമുക്ക് ഇങ്ങനെ പറിച്ചെടുക്കുക സ്റ്റിക്കർ പോലെയുള്ള ഒരു സംഭവമുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കിൽ ഗ്ലൂ ഉണ്ട്. ഈ ഗ്ലൂ വെച്ചിട്ടാണ് നമ്മൾ ഒട്ടിക്കുന്നത്. നല്ലൊരു ഐറ്റമാണിത്. ഇത് ഞാൻ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല, അതുകൊണ്ട് വാങ്ങിച്ചതാണ്. മീറ്ററിന് 35 രൂപയാണ് റേറ്റ് വരുന്നത്. നല്ല ഐറ്റമാണ്. ഇങ്ങനെ നമുക്ക് എൻഡിൽ ഒട്ടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എൻഡ് ടാപ്പ്. അപ്പോൾ ഇത് വാങ്ങിച്ചു. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുള്ളത് അങ്ങനെ കുറച്ച് ഐറ്റംസ് ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ, കാരണം എപ്പോഴും വാങ്ങിക്കാറുണ്ട്. അപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോൾ കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചു, അത്രേ ഞാൻ വാങ്ങിച്ചിട്ടുള്ളൂ. പിന്നെ മെറ്റൽ എയർ ബാൻഡ് വാങ്ങിച്ചു. ഈ മെറ്റൽ എയർ ബാൻഡിന് ഒന്നിൻ്റെ റേറ്റ് വന്നിട്ട് 10 രൂപയാണ്. അപ്പം 12 പീസൊക്കെ നമുക്ക് എടുക്കുമ്പോൾ 90 രൂപയായിട്ടൊക്കെ കിട്ടും. 12 പീസ് എടുക്കുമ്പോൾ, ഒരു പീസ് എടുക്കുമ്പോൾ കറക്റ്റ് 10 രൂപ അങ്ങനെയാണ് കിട്ടുക. പിന്നെ ഇത് വന്നിട്ട് എനിക്കിതിൽ 9 പീസേ ഉള്ളായിരുന്നു. അപ്പോൾ അവർ 64 രൂപയ്ക്കാണ് ഈ 9 പീസ് തന്നത്. അപ്പം നമ്മൾ ക്വാണ്ടിറ്റി എടുക്കുന്നതിനനുസരിച്ച് വില കമ്മിയാക്കിയിട്ടൊക്കെ തരും കേട്ടോ. അങ്ങനെയാണ് ഈ മെറ്റൽ എയർ ബോ എടുത്തത്. ഇത് നമുക്ക് കവർ ചെയ്യാതെ നമുക്ക് വർക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് കവർ ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല ബ്ലാക്ക് കളറിലാണ്, നമുക്കിതിൽ ഏത് കളറും ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് ഇത് എടുത്തിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞില്ലേ, എൻഡ് ബീഡിൻ്റെ ഒരു പാക്കറ്റ് വാങ്ങിച്ചു. ഇത് വന്നിട്ട് 20 രൂപയാണ്. എൻഡ് ബീഡ് നമുക്ക് വയർ ബോൻ്റെ അറ്റത്ത് വയ്ക്കാനാണ് കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ നമുക്ക് കുറേ ബീഡ്സ് വർക്കുകൾ ചെയ്യാനുള്ള ടിക് ടാക്കൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് വെച്ചിട്ടുള്ള വർക്കുകളൊക്കെ നമ്മൾ വയ്യ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എൻഡ് ബീഡ് വാങ്ങിച്ചു. ഇത് 20 രൂപയുടെ ഒരു പാക്കറ്റാണ്. അതുപോലെ തന്നെ ഈ ഫ്ലവർ ബീഡ് ഇതുവരെ ഞാൻ പലയിടത്തും അന്വേഷിച്ചിട്ട് കിട്ടാത്തൊരു സംഗതിയായിട്ടത്. അപ്പോൾ അവിടെ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാനത് എടുത്തു. ഇത് പാക്കറ്റിന് 20 രൂപയാണ്. ഫെർ ബ്ലീഡ്സ് അതിലൊരു 10-12 ബീഡ്സ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് 20 രൂപയുടെ സാറ്റിൻ റിബണാണ്. ഞാനിതുവരെ വാങ്ങിച്ചത് നല്ല ക്വാളിറ്റി ഉള്ള റിബണായിട്ട് എനിക്ക് തോന്നി. ഇതിൻ്റെ നടുവിലൊരു ടെർമാക്കോളിൻ്റെ ഒരു റോഡുണ്ട് കേട്ടോ, അതിൻ്റെ മോളെടുത്ത് കൊണ്ടുപോയി. പക്ഷെ ഇത് നല്ല ക്വാണ്ടിറ്റി ഉണ്ട്, സംഭവം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അടിപൊളി റിബണാണിത്. ഈ 20 രൂപയുടെ റിബൺ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരുപാട് വർക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. നമുക്ക് അഫോർഡബിൾ ചെയ്യാൻ പറ്റുന്ന ഒരു റിബൺ കൂടിയാണ് ഈ റിബണൊക്കെ. 10 രൂപ 20 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്. അരയിഞ്ചിന് 10ഉം ഒരു ഇഞ്ചിന് നമുക്ക് 20 രൂപയാണ് വരുന്നത്. പിന്നെ പല വെറൈറ്റി റിബൺസ് അവൈലബിൾ ആണ്. റിബണിൻ്റെ ടൈപ്പ് മാറുന്നതിനനുസരിച്ച് നമുക്ക് റേറ്റും കൂടും. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank you.